പക്ഷേ യഥാർത്ഥ അഴിമതി എന്ന് പറയുന്നത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ സിംഹഭാഗവും ഞങ്ങൾ നൽകിയത് പി വി എന്ന പിണറായി വിജയനാണെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. I would request you should turn the focus to the real culprit. ഇതിൻ്റെ അകത്ത് യഥാർത്ഥ കൾപ്രിറ്റ്, യഥാർത്ഥ അഴിമതി നടത്തിയത് മുഖ്യമന്ത്രിയാണ്. സിംഹഭാഗം പണം വാങ്ങിയത്, നൂറ് കോടിയോളം രൂപ വാങ്ങിയിട്ടുള്ളത് പിണറായി വിജയൻ as per the as per the interim settlement board findings. ആ ഫൈൻഡിങ്സ് പ്രകാരം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ you should come and warn. എന്തിനാണ് മകളെ ഇങ്ങനെ ഇതുപോലൊരു ആ സംശയത്തിന്റെ വേട്ടയ്ക്ക് വിടുന്നത്? You have done the thing. മുഖ്യമന്ത്രി, നിങ്ങളാണ് ഈ അഴിമതി നടത്തിയത്, നിങ്ങളാണ് പണം വാങ്ങിയത്, നിങ്ങളാണ് ഇതിന്റെ ഗുണഭോക്താവ്. നിങ്ങൾ ആർക്ക് നൽകി, എവിടെ നൽകി, ആർക്ക് കൊടുത്തു എന്നറിയില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ ഇതുപോലെ സമൂഹം ഏ, വലിച്ചു കീറുമ്പോ നിങ്ങൾ ഇതുപോലെ ഒരു പിതാവായി കാഴ്ചക്കാരനെ നിൽക്കേണ്ടത്. You have done everything.